ലോകത്തിലെ ഏറ്റവും വലിയ വ്യാവസായിക ദുരന്തത്തിന് ഇന്ന് നാൽപ്പത്തിയൊന്ന് വയസ്സ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ രണ്ടിനുണ്ടായ ഭോപ്പാൽ വിഷവാതക ദുരന്തത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് ജീവൻ നഷ്ടമായത്.
അമേരിക്കൻ രാസവ്യവസായ കമ്പനിയായ യൂണിയൻ കാർബൈഡ് കമ്പനിയുടെ ഇന്ത്യയിലെ ഭോപ്പാലിലുണ്ടായിരുന്ന കീടനാശിനി നിർമ്മാണശാലയിലുണ്ടായ വ്യാവസായിക ദുരന്തമാണ് ഭോപ്പാൽ ദുരന്തം. കീടനാശിനി നിർമ്മാണശാലയിൽ മീഥൈൽ ഐസോസയനൈറ്റ് സൂക്ഷിച്ചിരുന്ന സംഭരണിയിൽ വെള്ളം കയറി. പിന്നീട് നടന്ന രാസപ്രവർത്തനങ്ങളുടെ ഫലമായി ടാങ്കിനുള്ളിലെ താപനില ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിന് മുകളിലെത്തുകയും സംഭരണിയിൽ ചോർച്ചയുണ്ടാവുകയും ചെയ്തു. രാത്രി പത്തരയോടെ സംഭരണിയിൽ നിന്ന് വിഷവാതകങ്ങൾ ഭോപ്പാലിന്റെ അന്തരീക്ഷത്തിലേക്ക് വ്യാപിച്ചു. വിവരണാതീതമായിരുന്നു ആ രാത്രി. കണ്ണുകളിൽ നീറ്റൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഭോപ്പാൽ ജനത തെരുവിലേക്കിറങ്ങി പരക്കം പാഞ്ഞു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ആദ്യം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പേരും രണ്ടാഴ്ചയ്ക്കകം എണ്ണായിരത്തിലധികം പേരുമാണ് മരിച്ചത്. എന്നാൽ മരണസംഖ്യ പതിനായിരം കടന്നതായാണ് അനൌദ്യോഗിക കണക്കുകൾ. മുപ്പത്തിയേഴ് വർഷത്തിനിപ്പുറവും ആ ദുരന്തത്തിന്റെ അലയൊലികൾ അവസാനിച്ചിട്ടില്ല. അർബുദ രോഗങ്ങളോട് മല്ലിടുന്നവർ, വൈകല്യം ബാധിച്ചവർ, വിട്ടുമാറാത്ത ചുമ, കാഴ്ച തടസ്സം, ക്ഷയം, തളർച്ച, വിഷാദം തുടങ്ങി ദുരന്തത്തിന്റെ വേട്ടയാടൽ ഇപ്പോഴും ഭോപ്പാലിനെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു. News desk Doordarshan.